ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ Snehakkoottuൽ ഇപ്പോൾ പാറുവിന് വലിയൊരു പ്രശ്നമാണ് നേരിടേണ്ടി വന്നത്. തൻ്റെ ചേച്ചിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വിശ്വജിത്ത് ഇങ്ങനെയെല്ലാം കാട്ടിക്കൂട്ടിയതെങ്കിൽ പോലും അവസാനം വലിയൊരു പണിയാണ് പാറുവിന് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും? അത് മാത്രമല്ല, പാറുവിൻ്റെ പാറു ഇന്നൊരു കടുത്ത തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഈ ഒരു തീരുമാനം എത്രത്തോളം പല്ലവിയെയും സേതുവിനെയും ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ പല്ലവിയുടെയും സേതുവിൻ്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിഷു ആഘോഷങ്ങൾ നല്ലതുപോലെ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പാറു വിശ്വജിത്തിനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതും അവിടെ വലിയൊരു പ്രശ്നങ്ങളുണ്ടാക്കി. മാഷ് വിശ്വ ഇത് പാറുവിനെ നേരെ കൈപിടിച്ചുകൊണ്ട് നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ പാടെ തന്നെ പാറുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങിച്ചു. അതിനുശേഷം നീ ഇനി മേലാൽ ഇവിടെ നിന്ന് പുറത്തു പോകാൻ പാടില്ല, നീ നീ പഠിക്കാനും പോണ്ട, ഒന്നിനും പോകണ്ട, നീ ഇവിടെ തന്നെ നിന്നാ മതി എന്ന് മാഷ് പാറുവിനോട് പറഞ്ഞു. അപ്പൊ പാറുവിന് മനസ്സിലായി വിശ്വജിത്തിനെ പ്രണയിക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെ അടച്ചിടാനാണ് എന്ന് പാറുവിന് മനസ്സിലായി. നിങ്ങൾ എന്തൊക്കെ ശ്രമിച്ചാലും എത്രയൊക്കെ കാട്ടിക്കൂട്ടിയാലും ഞാൻ ഒരിക്കലും നിങ്ങളുടെ തടവിലിൽ നിൽക്കാൻ പോകുന്നില്ല, നിങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചാലും ഞാൻ വിശ്വയെ മറക്കാനും പോകുന്നില്ല എന്ന് പാറു ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടപാടെ തന്നെ മാഷ് ചോദിക്കുവാണ്, അവൻ ആരാടി നിന്റെ നിന്റെ നിനക്ക് അവൻ നിന്റെ ആരാണ്, നീ എന്തിനാണ് അവന്റെ ബൈസ്റ്റാൻഡറായിട്ട് ഹോസ്പിറ്റലിൽ പോയി ഒപ്പിടേണ്ട ആവശ്യം, അവൻ നിന്റെ ആരാ എന്ന് എടുത്ത് പാറുവിനോട് മാഷ് ചോദിച്ചു. അപ്പോൾ ഇത് കേട്ടപാടെ തന്നെ ശോഭയ്ക്ക് ദേഷ്യം വന്നു. നീ അവനെ കാണാൻ പോയതാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, നമ്മൾ ഒരു ഒരു ആളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എത്രയോ ആയിക്കോട്ടെ സ്നേഹിക്കുന്നില്ല ഓക്കെ, പക്ഷേ ഇത് വിശ്വയ്ക്കൊരു ആപത്ത് വന്നപ്പോൾ പാറു സഹായിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അവിടെ വിശ്വ ചെയ്ത വിശ്വ ചെയ്ത നല്ല കാര്യങ്ങൾ എന്താണ് എന്ന് അവിടെ ആരും ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു എന്നൊന്നും ചിന്തിക്കുന്നില്ല, എന്തുകൊണ്ട് തനിക്ക് ഇങ്ങനെ വന്നു എന്നും ചിന്തിക്കുന്നില്ല. മറിച്ച് വിശ്വയ്ക്ക് പക വിശ്വയ്ക്ക് വേണ്ടിയിട്ട് പാറു എന്തിനു പോയി എന്നുള്ള ഒരു ചോദ്യമാണ് എല്ലാവരുടെയും മനസ്സിൽ ഉയർന്നത്. അത് ചോദിച്ചപ്പോൾ പാറു തിരിച്ചു ചോദിച്ച ഒരു കാര്യമുണ്ട്. ഞാനൊരു കാര്യം പറയാം, വിശ്വ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമോ? വിശ്വ ഇന്ദ്രജിത്ത് അടിച്ചതാണ്. അവൻ്റെ ചേട്ടനായ ഇന്ദ്രൻ അടിച്ചതിൻ്റെ പേരിലാണ് വിശ്വ ഹോസ്പിറ്റലിൽ കിടക്കുന്നതെന്നും അതുകൊണ്ടാണ് വിശ്വയ്ക്ക് ഇങ്ങനെയെല്ലാം ഉണ്ടാകേണ്ടി വന്നത്, ഇങ്ങനെ വലിയൊരു ആപത്ത് വിശ്വയെ തേടി വന്നത് അതുകൊണ്ട് തന്നെയാണ്, അങ്ങനെയാണ് അവൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അപ്പോൾ തൻ്റെ ചേച്ചിയെ രക്ഷിച്ചതിൻ്റെ പേരിലാണ് ആ ഒരു ഇത് കോടതിയിൽ വന്ന് കള്ളമൊഴി കൊടുത്തതിൻ്റെ പേരിലാണ് വിശ്വയെ ഇത് ഇന്ദ്രൻ അടിച്ചതെന്നും അതുകൊണ്ട് എനിക്ക് വിശ്വ സഹായിക്കേണ്ട ആവശ്യമുണ്ട്, ഞാനല്ലാതെ വേറെ ആരാണ് സഹായിക്കേണ്ടത്, എൻ്റെ ചേച്ചിയെ രക്ഷിച്ചതിൻ്റെ പേരിൽ വിശ്വ ഇങ്ങനെ അനുഭവിക്കുമ്പോൾ ഞാൻ അവനെ സഹായിക്കാൻ പോയതിന് യാതൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല, ഞാനൊരു തെറ്റ് ചെയ്തു എന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പാറു സംസാരിച്ചു. എന്നാൽ അതൊന്നും കേൾക്കാനോ ഇത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പാറുവിനോട് ക്ഷമിക്കാനോ ആരും തയ്യാറല്ല. പാറു ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് പാറുവിനെ മുകളിലോട്ട് റൂമിലോട്ട് മാറ്റി. മാത്രമല്ല, നീ ഇനി പടി കടന്ന് താഴോട്ട് വരാൻ പാടില്ല, നിനക്ക് ആഹാരം എല്ലാം അങ്ങ് എത്തിക്കും, നീ ഇങ്ങോട്ടേക്ക് വരാനേ പാടില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അപ്പോൾ പാറുവിനും ഭയങ്കര സങ്കടമായി. എന്തായാലും നിങ്ങൾ എന്തൊക്കെ കാണിച്ചാലും ഞാൻ എൻ്റെ മന എൻ്റെ ആ ഒരു തീരുമാനത്തിൽ തീരുമാനത്തിൽ നിന്നും മാറാൻ പോകുന്നില്ല എന്ന് ഉറ ഉറച്ചിരിക്കുവാണ് പാറു. അപ്പോൾ മാഷ് പറഞ്ഞു, എന്തായാലും നീ നിന്റെ സഹോദരനെ വിളിച്ചു വരുത്തുക, ഇനി അവനെ കൊണ്ട് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ശോഭയുടെ സഹോദരനെ വിളിച്ചു വരുത്തിയിരിക്കുവാണ്. പക്ഷെ ഇതൊന്നും അറിയാതെ പല്ലവി പൊന്നുമടത്തിലെ വിഷു ആഘോഷിച്ചു കൊണ്ടിരിക്കുവാണ്. അങ്ങനെ വിഷു ആഘോഷങ്ങളെല്ലാം പൊടി പൊടിക്കുവാണ്. അവിടെ പല്ലവിയും എല്ലാവരും കൂടി ചേർന്ന് ചെറിയ ചെറിയ ഒരു ഒരു മത്സരങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കസാര കളിയും പിന്നെ നാരങ്ങ സ്പൂൺ കളിയും പിന്നെ അല്ലാതെ അവരെ ഒരു ഡാൻസ് തിരുവാതിരയൊക്കെ ആയിട്ട് നല്ല അതിഗംഭീരമായിട്ട് വിഷു ആഘോഷിച്ചു. അപ്പോൾ മത്സരിച്ച രണ്ട് ഈ ഒരു നാരങ്ങ സ്പൂണ് മത്സരത്തിലും ഒരു കസേര ചുറ്റു മത്സരത്തിലും എല്ലാം ഋതുവാണ് മത്സരിച്ചത്. അങ്ങനെ തിരുവാതിരയോടുകൂടി തന്നെ ആ ഒരു മത്സരങ്ങൾ സമാപിച്ചു. അതിനുശേഷം പല്ലവി പൊന്നു സമാപനമുണ്ടായി. അതിനുശേഷം പല്ലവി തൻ്റെ കയ്യിലുണ്ടായിരുന്ന തനിക്ക് കിട്ടിയ വിഷു കൈനീട്ടം നേരെ പൂർണിമയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുവാണ്. അപ്പോൾ പൂർണിമ ചോദിച്ചു, ഇതെന്താ മോളെ, എന്താ നീ എന്തിനാ നിനക്ക് കിട്ടിയ വിഷു കൈനീട്ടം എനിക്ക് തരുന്നത്? ഞാൻ പണ്ട് തൊട്ടേ അങ്ങനെയാണമ്മേ, ഞാൻ വീട്ടിലാണെങ്കിൽ പോലും എനിക്ക് കിട്ടുന്ന വിഷു കൈനീട്ടം ഞാൻ അമ്മയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കും. അപ്പോൾ അമ്മ അത് വെച്ചിട്ട് ഓരോ അമ്മയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ എനിക്ക് കിട്ടിയ വിഷു കൈനീട്ടം ഞാൻ നേരെ അമ്മയുടെ കയ്യിലാണ് കൊണ്ടു തരുന്നത്, എനിക്കിവിടെ അമ്മയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു കൊടുത്തു. എന്തായാലും നീ തന്ന സ്ഥിതിക്ക് ഞാൻ വേണ്ടാന്ന് പറയുന്നില്ല, പക്ഷേ ഇത് ഞാൻ തിരിച്ച് ഇരട്ടിയായിട്ട് നിനക്ക് ഞാൻ തിരിച്ചു തരും. എന്തായാലും നിന്റെ കല്യാണ സമയമാകുമ്പോൾ ഇത് ഞാൻ തിരിച്ച് നിനക്ക് തന്നെ തരുമെന്ന് പല്ലവി പല്ലവിയോട് രാജ നമ്മുടെ പൂർണിമ പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ പല്ലവിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കൂടാതെ സേതു വന്നപ്പോൾ സേതുവിൻ്റെയും പല്ലവിയുടെയും വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയും വിധി എന്തായാലും ഉടനെ തന്നെ വരും, വിധി വന്നാൽ ഉടൻ തന്നെ പല്ലവിയുടെയും സേതുവിൻ്റെയും കാര്യം ഞാൻ പല്ലവിയുടെ വീട്ടിൽ വന്ന് സംസാരിക്കുകയും നിങ്ങളുടെ വിവാഹം നടത്തുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പൂർണിമ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. സേതു സേതുവിനായാലും പല്ലവിക്കായാലും ഒരുപാട് സന്തോഷം തോന്നി. അവർ ഒരുപാട് ആഗ്രഹിക്കുന്ന നിമിഷമാണ് പല്ലവി പല്ലവിയെ സ്വന്തമാക്കുക എന്നുള്ളത് സേതുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവുമാണ്. അത് കുറച്ച് നാളുകൾക്കകം തന്നെ ആ ഒരു തൻ്റെ ആഗ്രഹം സഫലമാകാൻ പോകുന്ന ഒരു നിമിഷം ഒരിക്കലും പല്ലവിക്കോ സേതുവിനോ മറക്കാനായിട്ട് പറ്റുന്നതല്ല. അങ്ങനെ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കുസൃതിയും തമാശകളൊക്കെ ആയിട്ട് അവർ സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്ത് അവിടെ രാജലക്ഷ്മി ഒരു വിഷു ദിവസമായിട്ട് ഒരുപാട് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പൊട്ടിക്കരയുന്നത് കണ്ടിട്ട് ഇന്ദ്രൻ ചോദിച്ചു, അമ്മ എന്താ എന്ത് പറ്റി, അമ്മ എന്തിനാ ഇവിടെ ഇരുന്ന് കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇന്ദ്രൻ ചോദിക്കുവാണ്, ഓ വിശ്വ പോയതിൻ്റെ സങ്കടമായിരിക്കുമല്ലേ? അപ്പോൾ എനിക്ക് രണ്ട് മക്കളും ഒരുപോലെ തന്നെയാണ്, എനിക്ക് ഒരാൾ വലുത് ഒരാൾ ചെറുത് അങ്ങനെയൊന്നുമില്ല, എനിക്ക് രണ്ടുപേരും ഒരുപോലെ തന്നെയാണെന്ന് രാജലക്ഷ്മി പറയുകയും, അങ്ങനെയാണെങ്കിൽ അമ്മ പറ, അമ്മയ്ക്ക് ഏത് മകനെ വേണം? വിശ്വ തെറ്റ് ചെയ്ത ആളല്ലേ, അവൻ എന്നെ ചതിച്ച ആളാണ്, അതുകൊണ്ട് അവനെ വെറുതെ വിടാനായിട്ട് ഞാൻ തയ്യാറല്ല എന്നും അമ്മ പറ, അമ്മയ്ക്ക് ആരെയാണ് വേണ്ടത്, അമ്മയ്ക്ക് എന്നെ വേണോ അതോ വിശ്വ വേണോ എന്ന് ചോദിച്ചു. എന്നാൽ എനിക്ക് രണ്ടുപേരെയും വേണോന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ പറയുവാണ്, അത് പറ്റത്തില്ല, അമ്മയ്ക്ക് ആരെ വേണമെന്ന് അമ്മ ഇപ്പോൾ പറയണം, വിശ്വ വേണോ എന്നെ വേണോ? അപ്പോൾ രാജ അവസാനം രാജലക്ഷ്മി ഒരു തീരുമാനത്തിലെത്തി, എനിക്ക് ഇന്ദ്രനെ മതി, ഇന്ദ്രനാണ് അസുഖമുള്ളത്, അവൻ്റെ കൂടെയാണ് ഒരാൾ ആവശ്യമുള്ളത്. വിശ്വയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, അവന് യാതൊരു കാര്യമില്ല, അവന് ഒറ്റയ്ക്ക് വേണമെങ്കിൽ ജീവിക്കാം, പക്ഷെ ഇന്ദ്രൻ അങ്ങനെയല്ല, മാനസിക രോഗി ആയതുകൊണ്ട് തന്നെ ഒരാൾ തുണ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു സഹതാപത്തിന്റെ പേരിലാണെങ്കിൽ പോലും എന്നെ വേണമെന്ന് പറഞ്ഞില്ലേ, പിന്നെ ഇനി വിശ്വ വേണ്ട, ഈ വീട്ടിൽ ഇനി വിശ്വ ഉണ്ടാകാൻ പാടില്ല, ഇന്ദ്രപ്രസ്ഥത്തിൽ അവൻ ഇനി കാലുകുത്താൻ പാടില്ല എന്ന് ഇന്ദ്രൻ ഉറപ്പിച്ചു പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ രാജലക്ഷ്മിക്ക് ഒരുപാട് സങ്കടം തോന്നി. താനിനി എന്ത് ചെയ്യും, തൻ്റെ മകനെ ഒരിക്കലും തിരുത്താനായിട്ട് തനിക്ക് സാധിക്കത്തില്ല എന്ന് രാജലക്ഷ്മി മനസ്സിലായി. അപ്പോൾ ശോഭയുടെ സഹോദരൻ പാറുവിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ശോഭയുടെ വീട്ടിലെത്തി. പാറുവിനെ ഇവിടെ നിന്ന് നമ്മൾ ബാംഗ്ലൂരിൽ അമേരിക്ക കൊണ്ടുപോകുവാണ്. അതിന് ഞാൻ കണ്ടെത്തിയ മാർഗം നേരെ പാറുവിനെ ബാംഗ്ലൂർ കൊണ്ടുപോവുക, ബാംഗ്ലൂരിൽ നിന്ന് നേരെ അമേരിക്കയിലേക്ക് കൊണ്ടുപോവുക, ഇതാണ് എൻ്റെ പ്ലാൻ. പക്ഷെ പാറു അത് സമ്മതിച്ചില്ലെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും നോക്കാം, ബാംഗ്ലൂർ നമ്മുടെ ഒരു ബന്ധുവുണ്ടല്ലോ, ആ ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോകാനാണെന്ന് പറഞ്ഞ് അവളെ കൊണ്ടുപോകാം, അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും അമേരിക്കയിലേക്ക് അവളെ കൊണ്ടുപോയിക്കോളാം. അഥവാ അവളെ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവളെ മയക്കി കിടത്തിയിട്ട് ഈ വീട്ടിൽ വെച്ച് അവളെ മയക്കി കിടത്തും, എന്നിട്ട് നേരെ ബാംഗ്ലൂർ കൊണ്ടുപോകും, അവിടെ നിന്ന് നേരെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകും, അവൾക്കൊരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന് ശോഭയോട് തൻ്റെ സഹോദരൻ പറഞ്ഞു. ഇതെല്ലാം പാറു ബാൽക്കണിയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പാറുവിന് മനസ്സിലായി താൻ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തനിക്ക് രക്ഷയുണ്ടാകത്തില്ല. വിശ്വ പാറുവിന് ഇഷ്ടമാണ്, ഒരിക്കലും അച്ഛൻ്റെയും അമ്മയുടെയും സമ്മതമില്ലാതെ വിശ്വയെ കല്യാണം കഴിക്കത്തില്ല എന്നും പാറു പറഞ്ഞതുമാണ്. പക്ഷെ അതിനിടയിലാണ് ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ വരുന്നതും വിശ്വ ഹോസ്പിറ്റലാകുന്നതും സഹായിക്കാനായിട്ട് പാറു പോയപ്പോൾ മാഷ് പിടിച്ചുകൊണ്ട് വന്നതും ഇപ്പോൾ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാനായിട്ട് തീരുമാനിച്ചതും. അതുകൊണ്ട് ഇനി എന്തായാലും തനിക്ക് രക്ഷയുണ്ടാകത്തില്ല എന്ന് മനസ്സിലായ പാറു രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് ശ്രമിക്കുവാണ്. ആരും എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പിച്ചിട്ട് പാറു പതുക്കെ അച്ഛൻ്റെ റൂമിലെല്ലാം വന്ന് നോക്കി, എല്ലാവരും ഉറക്കമാണ്. പതുക്കെ കതവ് തുറന്ന് പാറു വീട്ടിൽ നിന്നും പുറത്തോട്ട് പോകുവാണ്. ഇനി പാറുവിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് വിശ്വയെ കാണുക, വിശ്വയ്ക്കൊപ്പം ജീവിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പാറുവിന് വിശ്വയെ കണ്ട് സംസാരിക്കാനും വിശ്വയ്ക്കൊപ്പം വിവാഹം കഴിച്ച് ജീവിക്കാനും സാധിക്കുമോ? അങ്ങനെ പാറു വിശ്വയ്ക്കൊപ്പം ജീവിക്കാനായിട്ട് തയ്യാറായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഒരു അവസരം മുതലാക്കി പല്ലവിയെ വകവരുത്താനായിട്ട്, പല്ലവിയെ ഇത് കൊല്ലാനും ഒരുപാട് ഉപദ്രവിക്കാനായിട്ടും ഇന്ദ്രൻ ശ്രമിക്കും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.